ഗായ്സ് അങ്ങനെ kannur എത്തിയേട്ടാ. ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയിട്ടല്ലേ നമ്മളെ KSRTC stand അടുത്ത്. എന്താ അങ്ങോട്ട് KSRTC stand അങ്ങോട്ട്. അത് ചായക്കട, ചായക്കട മിൽമൻ്റെ ആണ് കേട്ടോ, മിൽമ. ചായ കൊട്ട് എടി ഇവനെനിക്ക് ചായ അല്ലേ
അനക്ക് അടിക്കാതെ
അടിക്കാത്തയാ?
ഒരടിക്കാത്ത ചായ.
എനിക്കൊരു മധുരം കുറവേ, ഒരു മധുരം കുറവ്. ഒന്ന് അടിക്കാത്തയോ? അരിയുണ്ടോ? മുട്ട എടുക്കുക, ഒരു മുട്ട എടുത്തിന് കിട്ടണ.
ചായ
മുട്ട, മുട്ട പ്രോട്ടീൻ. അത് രണ്ട് ചായ, നമ്മ രണ്ട് ചായ.
രണ്ട് ചായ. നിങ്ങൾക്ക് ചായ അല്ലേട്ടാ?
മുട്ട പ്രോട്ടീൻ.
ചായ ഒരു ബൂസ്റ്റ് മതി.
ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ അടിക്കണം, ഇങ്ങനെ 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 അടിച്ചിട്ട്.
ബൂസ്റ്റ് മധുരം കുറവ് രണ്ടും.
ഗായ്സ് മുട്ട വിട്ടുള്ള കളിയില്ല. മുട്ട പാറി രണ്ട് ചായക്ക് പറഞ്ഞേ ഇങ്ങോട്ട് തരാൻ പറയണേ. എടുക്ക് മുട്ട എടുക്ക്, രണ്ട് മുട്ട ഇങ്ങോട്ട് എടുക്ക്. അതെയാ
ഞാൻ ഒരു ദിവസം തന്നെ കളിക്കുന്ന സമയത്താണ്, വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് വൈറ്റ് മാത്രം കഴിയും. ഇപ്പൊ കളിക്കലില്ല, സമയം കിട്ടില്ല.
എൻ്റെ അവസ്ഥ തന്നെ. ആ
ഞാൻ എവിടെ തരുവാ?
പോയി, കഷ്ണം പോയി, പാമ്പിൻ്റെ കഷ്ണം പോയി.
ഇനി ഒരു ചായയും കൂടി വേണ്ടേ?
ചായ മധുരം കുറവ്, മധുരം കുറവ്. എന്ത് മധുരം കുറവ്? അവിടെ പത്ത് ചായ. ഇവിടുന്ന് കുറേ ആയി കുടിക്കാതെ, മുമ്പ് ഇവിടുന്ന് കുടിക്കലുണ്ട്. പരിപാടി കഴിഞ്ഞിട്ട് വരുമ്പോൾ ഇവിടുന്ന് കുടിക്കലുണ്ട്. ഇപ്പോൾ കുറേ ആയി ഇവിടുന്ന് കുടിക്കാതെ. ആ ഒരരി കൊണ്ട് എടുക്കട്ടെ, അരി ഉണ്ട, അരി ഉണ്ട, ഒരരി ഉണ്ട, അരി ഉണ്ട നല്ല ടേസ്റ്റാട്ടോ എടുത്തേ. അരി ഉണ്ടോ നല്ല ടേസ്റ്റാ. ഇവിടെ വന്നു കഴിഞ്ഞാൽ അരി ഉണ്ട വിട്ട് കളിയില്ല. നല്ല സ്വീറ്റാ, സ്വീറ്റി സ്വീറ്റി, നല്ല മധുരാ. ഗായ്സ് ഇവിടുന്ന് പോയി കേട്ടോ, ചായ കുടിച്ച്. എല്ലാത്തിനും 10 റുപ്യ. ചായക്ക് 10, മുട്ടക്ക് 10, മുട്ട പുഴുങ്ങിയത്, അരിയുണ്ടക്ക് 10, 30 30 60 റുപ്യ രണ്ടാളത് സെറ്റ്. അപ്പോൾ ഇവിടുന്ന് പോയി കേട്ടോ, എന്നെ നേരെ നാട്ടിലേക്ക്. ഓക്കെ, ഭയങ്കര ആളിട്ട് ഇടാ ഈ ഭാഗത്ത് പെരുന്നാളിൻ്റെ തിരക്കാ, ഭയങ്കര ആള്. പൊതുവെ ഇത്ര ആളുണ്ടാവില്ല, ആളുണ്ടാവില്ലുണ്ട്, പൊതുവെ ഇത്ര ആളുണ്ടാവില്ല, ഭയങ്കര ആളല്ലേ.
നീ ആരെയും കൊടുത്തയച്ചില്ല പെരുന്നാളുണ്ടെങ്കിൽ.